ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയുന്ന അനന്ത നന്മകൾ ഒത്തിരി വലുതാണ്. ഇന്ന് ഈ വ്യാഴാഴ്ച ദിവസം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ നോമ്പുകാലത്തിൻ്റെ വലിയ കൃപകളും അനുഗ്രഹങ്ങളും ഒക്കെ സ്വന്തമാക്കി നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഈശോ തന്നൊരു വചനം ഇതാണ്. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 31-ാമത്തെ വചനം. എനിക്ക് തോന്നുക ഒരു പക്ഷേ ക്രിസ്ത്യാനികളായ നമ്മളെല്ലാവരും തന്നെ വായിച്ചിട്ടുള്ളൊരു വചനം. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങൾക്കും വിശ്വാസം ഉണ്ടോ എന്ന ഒറ്റ ചോദ്യത്തിന് ഞാനും നിങ്ങളും പറയും വിശ്വാസമുണ്ട് എന്ന്. എന്നാൽ നമ്മുടെ വിശ്വാസം ജീവിതത്തിൻ്റെ പരീക്ഷണങ്ങളിൽ പതറിപ്പോകാതെ, വീണുപോകാതെ ഈശോയോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നൊരു വലിയ വിശ്വാസം. മറ്റുള്ളവരുടെ തകർച്ചകളിൽ അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസം. കരയുന്നവരെ ഈശോയുടെ വലിയ സ്നേഹത്തിലേക്ക് ചേർത്ത് പിടിച്ച് ആശ്വാസം കൊടുക്കാൻ പറ്റുന്ന വലിയൊരു വിശ്വാസം. ഏത് പ്രതിസന്ധികളിലും ജോബ് പറയുന്നത് പോലെ, എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും ഞാൻ എൻ്റെ ദൈവത്തെ കാണും. അത്രമാത്രം ആഴപ്പെട്ട ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഈശോ പറയുകയാണ്, ആ കർത്താവിൽ നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ നോമ്പുകാലത്തിൻ്റെ ഓരോ ദിനങ്ങളും കടന്നു പോകുമ്പോൾ വിശ്വാസകൃപയുണ്ടാവട്ടെ.